സച്ചിയുടെ മറ്റൊരു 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 വളർത്തു സച്ചിയുടെ മുന്നിൽ ഭയങ്കര അക്രമം. ചെറുക്കനെ പോലെ തന്നെ.
അയ്യോ.
കണ്ണടക്കണം, നല്ല സൗണ്ട് അടക്കി. അതങ്ങനെ എല്ലാവരും അങ്ങനെ ഇഷ്ടപ്പെടും. നേരെ നേരെ ഇരിക്കണോ? അയ്യോ സച്ചിയുടെ താറ എന്നാ ഉറങ്ങി അവിടെ ഇരുന്ന്. ഇതാണ് സച്ചിയുടെ താറ കണ്ട. G J MOWGLI യുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ വന്ന് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സച്ചി ഇല്ലേ, സച്ചി സച്ചിയുടെ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. സച്ചിയുടെ വീട്ടിൽ വന്ന് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിയുടെ വീട്ടിൽ അത് സച്ചിയുടെ വീട് വീട് കാണിച്ചത് കണ്ടോ, ഈ കാണുന്ന കണ്ട ആ കാണുന്ന നീല, എന്റെ പേരെന്താ, ജിയോ റൂഫിങ്. ആ കാണുന്ന നീല ജിയോ റൂഫിങ്ങിന്റെ അടിയിലുള്ളതാണ് സച്ചിയുടെ വീട്. ജിയോ റൂഫിങ്ങിന്റെ അടിയിൽ ടെറസിന്റെ വീടാണ് സച്ചിയുടെ വീട്. ടെറസിന്റെ മണ്ടയിലാണ് ജിയോ റൂഫിങ് ചെയ്തിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് സച്ചിയുടെ വീട്. ഈ കാണുന്ന സച്ചിയുടെ പഴയ വീട്, മനസ്സിലായില്ലേ? സച്ചിയുടെ പണ്ടത്തെ വീടിരുന്ന സ്ഥലമാണ്, കുടുംബ വീടുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. കുടുംബ വീടുന്ന സ്ഥലം ഈ കാണുന്ന പൊട്ടി പൊളിച്ചൊക്കെ വെച്ചിരിക്കുന്ന ഈ കാണുന്ന ഭാഗത്തൊക്കെ സച്ചിയുടെ കുടുംബ വീടായിരുന്നു. അപ്പോൾ സച്ചിയുടെ പിടിച്ചോണം, സച്ചിയുടെ കുടുംബ വീടിന്റെ അടുത്താണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. സച്ചിയുടെ കുടുംബ വീട്ടിൽ നമ്മൾ വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വന്നിട്ടുണ്ട്. ചിഞ്ചുവാണ് ക്യാമറ പിടിക്കുന്നത്, ചിഞ്ചു അവിടെ ഇപ്പോൾ ഉണ്ട്, സച്ചി ഇപ്പോൾ ഉണ്ട്, അറബി ടീച്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് കോളേജിൽ, ആർട്സ് കോളേജിൽ അറബി ടീച്ചർ കൂടി നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിയുടെ കുടുംബ വീട്ടിൽ ഒരു കിണറുണ്ട്, മനസ്സിലായില്ലേ? സച്ചിയുടെ താഴത്തെ വീട്ടിൽ, സച്ചിയുടെ പുതിയ വീട്ടിൽ മറ്റൊരു കിണറുണ്ടെങ്കിലും സച്ചിക്ക് ഇവിടെ വേറെ കിണറുണ്ട്, പണ്ടത്തെ കിണർ. ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് കിണർ വറ്റിച്ചിട്ടില്ല. ആ കിണറിന്റെ കരയിലാണ് അവ അവരിയ്ക്കുന്നത്, മനസ്സിലായില്ലേ? ഫുള്ള് കാട് മൂടി കിടക്കണം, അകത്ത് മൊത്തം മരങ്ങളൊക്കെ വളർന്ന് പന്തലിച്ച് ഭയങ്കരമായ രീതിയിൽ കാട് പിടി, കൊക്കോ മരമില്ലേ, കൊക്കോ കായ്ക്കുന്ന മരം, കൊക്കോ മരം അകത്ത് കായ്ച്ചിട്ട്, അല്ല കൊക്കോ മരം അകത്ത് വളർന്നിട്ട് അത് കാ വന്ന് നിൽക്കുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ പിന്നെ കാണിച്ചു തരാം. അകത്ത് കിണറിനകത്ത് കൊക്കോ കായൊക്കെ ഉണ്ട്. അപ്പോൾ ഫുള്ള് അലങ്കോലപ്പെട്ട് അലമ്പായി കിടക്കണം. അപ്പോൾ നമ്മളെന്താ വന്നതിന്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ സച്ചിയുടെ അച്ഛൻ രാജു സച്ചിയുടെ അച്ഛൻ രാജു സച്ചിയുടെ അച്ഛൻ രാജു വിളിച്ച് പറഞ്ഞ്, മോനെ മക്കളെ പഴയ കിണർ ഇറക്കണം, വറ്റിക്കണം, പുതിയ കിണറ്റിൽ വെള്ളം വറ്റിപ്പോകുന്ന സമയത്ത് പഴയ കിണർ വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഴയ കിണറൊന്ന് വറ്റിക്കാൻ വേണ്ടി വൃത്തിയാക്കാൻ വേണ്ടി നമ്മളോട് ചോദിച്ചത് കഴിഞ്ഞ ആഴ്ച ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിൽക്കാൻ സമയമില്ല മാമ, പിന്നെ വല്ലപ്പോഴേക്കാവാം, പറ്റൂല എന്നൊക്കെ പറഞ്ഞെങ്കിലും മാമൻ കാല് പിടിച്ച് കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും പറഞ്ഞില്ല. മാമൻ ചോദിച്ചവന് ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് ഇറക്കാം സച്ചിയുടെ കിണറല്ലേ, സച്ചിയുടെ കിണർ നമ്മൾ ഇറച്ചില്ല എന്നുണ്ടെങ്കിൽ സച്ചിക്ക് അത് വിഷമാവില്ല എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്ത് സച്ചിയുടെ കിണർ ഇറക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിയുടെ പഴയ വീട്ടിലെ സച്ചിയുടെ കുടുംബ വീട്ടിലെ കിണർ, പഴയ കിണർ, പത്ത് മുപ്പത് വർഷം പഴക്കമുള്ള കിണർ നമ്മൾ നിറയ്ക്കാൻ വേണ്ടി പോകണം, വറ്റിക്കാൻ വേണ്ടി പോകണം, ക്ലീനാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമുക്ക് എന്തായാലും ഈ കാണുന്ന കിണറിൻ്റെ ചുറ്റുമുള്ള ഈ ഒരു സംഭവങ്ങളെല്ലാം ക്ലീനാക്കി വെട്ടി വെടുപ്പാക്കി നമുക്കിന്ന് എന്താ എന്താ താറാവായിരുന്നു വെട്ടി വെടുപ്പാക്കി ക്ലീനാക്കി നമ്മുടെ ഇന്ന് കിണർ വറ്റിക്കുന്ന വീഡിയോ ആണ്, കിണർ ക്ലീനാക്കുന്ന വീഡിയോ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ കാണുന്ന പോലെ നീ എവിടെ പോന്ന്? നീ എവിടെ പോന്ന്? എൻ്റെ അടുത്ത് കിണറ്റിനകത്ത് ഇറങ്ങാൻ പറഞ്ഞ. ഈ കാണുന്ന ഇതൊക്കെ സച്ചിയുടെ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ ഒക്കെ പരിപാടിയാണ്, മനസ്സിലായില്ലേ? അപ്പൂപ്പനല്ല, സച്ചിയുടെ അച്ഛൻ്റെ അമ്മൂമ്മയൊക്കെ കമലാശി, സച്ചിയുടെ അമ്മൂമ്മ കമലാശി ഉണ്ട്. കുറച്ച് കഴിഞ്ഞ് കാണിച്ച് ഇതുവഴി പിണങ്ങി സച്ചിയായിട്ട് പിണങ്ങി ഇതുവഴി നടപ്പുണ്ട്. എൻ്റെ അടുത്ത് എന്നും വിഷമം പറയും, സച്ചി ഒന്നും ചെയ്യില്ല, ഒന്നും വൃത്തിയാവില്ല, കുളിക്കില്ല, മുടിയൊന്നും വീട്ടിൽ അങ്ങോട്ട് ഇരിക്കണം, കാടനെ പോലെ ഇരിക്കുന്നു. ഇങ്ങോട്ടാണ് ഞാൻ കഷ്ടപ്പെട്ട് വൃത്തിയാക്കണം. രാജുവിന്റെ പരിപാടി, സച്ചിയുടെ അച്ഛൻ രാജുവിന്റെ പരിപാടി. ഇനി ഓലയൊക്കെ വെട്ടിയെടുത്തിട്ട് കിണറ്റിന്റെ മണ്ടയിൽ ഇട്ട് വെച്ചേക്കുന്നു, മനസ്സിലല്ലേ? വർഷങ്ങൾ പഴക്കമുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ കാഴ്ച കാണണം, ഒന്ന് വെട്ടി പറക്കി അതല്ല ഇതെടുക്കാൻ. അപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ ആസ്പെറ്റോ ഷീറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആസ്പെറ്റോ ഷീറ്റ് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പൊട്ടിക്കാൻ പാടില്ല. കൃത്യമായിട്ട് എടുത്ത് സേഫാക്കി പൊട്ടാത്ത രീതിയിൽ എവിടെയെങ്കിലും മാറ്റി വെക്കണം. മാറ്റി വെച്ചാൽ മാത്രമേ പിന്നീട് എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? ആസ്പെറ്റോ ഷീറ്റ് മാത്രമല്ല, തകര ഷീറ്റുണ്ട്, മനസ്സിലായില്ലേ? അതായത് പണ്ടത്തെ തുരുമ്പെടുക്കുന്ന പണ്ടത്തെ പാവപ്പെട്ട ആൾക്കാർ വീട് വയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന മഞ്ഞ പെയിന്റ് അടിച്ചതിന്റെ പുറത്ത് ഇതുപോലത്തെ തകര ഷീറ്റൊക്കെ വാങ്ങി മഞ്ഞ പെയിന്റ് അടിച്ചിട്ടാണ് സച്ചിയുടെ അപ്പൂപ്പൻ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനൊക്കെ ഈ കുടുംബപ്പെട്ട് താമസിച്ചിരുന്നത്. അപ്പോൾ അന്ന് വന്ന ബാക്കി വന്ന ഷീറ്റൊക്കെയാണ് ഈ കാണുന്നത്, മനസ്സിലായില്ലേ? അതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം സച്ചിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്.
തോട്ടല്ലേ പൊത്തു.
ഓക്കെ, നമ്മൾ മേൽക്കൂര മൊത്തം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മേൽക്കൂരല്ലല്ലോ, വാവട്ടം, എന്താ പറയുക. സച്ചിത തുറന്ന് കിണർ തുറന്ന് കിണറിനകത്തൊരു വലിയ മരം നിപ്പിട്ട് അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കിണർ തുറന്ന് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുറ്റും വൃത്തിയാക്കണം, മനസ്സിലായി? ഫുള്ള് പായൽ പിടിച്ചെടുക്കണം, ഫുള്ള് കാട് പിടിച്ചെടുക്കണം. നമ്മൾ മോട്ടോർ ഓണാക്കി കൃത്യമായിട്ട് വെള്ളം മറ്റൊരു സ്ഥലത്തേക്ക് അടിച്ച് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളം വറ്റിയിട്ടില്ല, ഒരുപാട് വെള്ളമുണ്ട്. കാണുന്ന പോലെ പഴയ കിണറാണെങ്കിൽ നമ്മൾ പുതിയതുപോലെ ആക്കണം. ഈ കാണുന്ന പോലെ സച്ചിയും ചിഞ്ചുവും മറ്റവളും മറിച്ചും എല്ലാവരും കൂടി ചേർന്ന് ഈ കാണുന്ന പോലെ മൊത്തം പായലും വൃത്തിയാക്കാൻ വേണ്ടി പെടും. വളരെ സാവധാനത്തിൽ വളരെ വൃത്തിയോടും സൂക്ഷ്മതയോടും കൂടി ഈ കാണുന്ന പോലെ ഇങ്ങോട്ട് നോക്കിയാണ് ചിഞ്ചു ചിഞ്ചോ പി ചങ് കാണുന്ന പോലെ കൃത്യമായിട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചിഞ്ചു.
സച്ചി അവിടെ കഷ്ടപ്പെട്ട് മുക്കി
കോരി കിടക്കുന്നേ.
ഇതിനകത്തുണ്ടാ കൊക്കോ മരം, കൊക്കോ മരം വളർന്ന് കായ്ച്ചിരിക്കുന്ന അകത്ത്. അങ്ങനെ വെട്ടിക്കളഞ്ഞിട്ടാണ് നമുക്ക് അകത്തോട്ട് പോകാനായിട്ട്. ഓക്കെ, ഞാൻ അതോട്ട് പോകും തോറും വെട്ടിക്കളഞ്ഞാൽ മതി, മനസ്സിലായില്ലേ? അതിന്റെ വേറെ അങ്ങ് അടിയില്ല, കുറച്ച് താഴെയാണ് അതിന്റെ മൂട് നിൽക്കുന്നത്. പണ്ടെങ്ങാണ്ട് കിളികൾ കൊത്തിക്കൊണ്ടിട്ടാണ്, മനസ്സിലായില്ലേ? ഞാൻ ഞാൻ പറയുമ്പോൾ വലിച്ചോണേ.
വരി. ഇതിന് തൊടിയും തേങ്ങയൊന്നുമില്ല കേട്ടാ.
സാധനം പൊട്ട് പോലെ ഇരിക്കുന്നു. ഒരു പുള്ളി വെച്ചത് പൊട്ട് വെച്ച പോലെ ഇരിക്കുന്നു. കാ- കാണാൻ വയ്യേ? പോയി.
അപ്പൊ ഈ സംഭവം എന്താണെന്നറിയാമോ? നമ്മുടെ മറ്റേ ഓക്സിജൻ്റെ അളവ് അകത്ത് കുറവായിരിക്കും, കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലായിരിക്കും. അതായത് പണ്ട് മുതലേ വറ്റിക്കാതെ ഇട്ടിരിക്കുന്ന കിണറാണ്. അങ്ങോട്ട് കാണിച്ചു കൊടുത്തു കാണുമ്പോൾ മനസ്സിലാവും, ഫുൾ ഇരുട്ടാണ്, അടിഭാഗം കൃത്യമായിട്ട് കാണാൻ പറ്റൂല ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓക്സിജൻ്റെ അളവ് കുറവായിരിക്കും. അപ്പോൾ മുകളിൽ അകത്തുള്ള അനാവശ്യമായിട്ട് കിടക്കുന്ന ഓക്സിജനൊക്കെ നമ്മൾ ആ കിണറ്റിനകത്ത് നിന്ന് വെട്ടിയെടുത്ത മറ്റേ കൊക്കോ മരവും ഓലയൊക്കെ കെട്ടിയിട്ടിട്ട് തീ കാണുന്ന പോലെ ദേ പോയി അരിയറ്റപ്പനെ കൊണ്ടുപോയിട്ട് തിരിച്ച് ഈ കാണുന്ന പോലെ വലിച്ച് ഒരു പത്തിരുപത് പ്രാവശ്യം ആക്കുമ്പോൾ തന്നെ ഏകദേശം റെഡി ആവുന്നതായിരിക്കും. ഞാൻ തൂത്തിട്ടിട്ട് കയറണം. മഴ പെയ്തപ്പോഴാണ് ഫുള്ള് ചവർ വീണ്ടും കയറി. നിന്നുകൊണ്ട് കൊക്കോ മരം നിന്നുകൊണ്ട് വലുതായിട്ട് വേറെ ചവറും ചെടിയൊന്നും പൊടിച്ചു വന്നില്ല. വളരെ കുറച്ച് മാത്രമേ കാടുള്ളൂ. രണ്ട് സ്ഥലത്ത് കുറച്ച് ചെടി മാത്രമേ ഉള്ളൂ.
അകത്ത് കയറി.
അപ്പോൾ സൈഡ് അടിക്കല്ലേ, പതുക്കെ പോരെ. മുകളിലോട്ടൊന്നും കാണാൻ പറ്റൂല, ഫുള്ള് മറ്റേ പുക മറഞ്ഞിരിക്കണല്ലേ, ഒരുമാതിരി മഞ്ഞ് മൂടിയൊരവസ്ഥ.
അപ്പൊ നമ്മുടെ അപ്പൊ നമ്മുടെ MOWGLI അകത്ത് ഛേ അപ്പൊ നമ്മുടെ MOWGLI അകത്തുണ്ട്. ചേ ഛേ ഛേ ഛേ.
എല്ലാം നല്ലത്.
മക്കളെ കൊണ്ട് വാങ്ങിട്ടെ.
നന്നായി.
ഒഴിച്ചു മൊത്തത്തിൽ. സ്വാഹ. ഏയ് നോക്കിക്കോ.
ഈ കാണുന്ന ഇത്രയും വെള്ളം കൂടി കോരി മാറ്റണം. ബാക്കിയെല്ലാം നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മോട്ടറിന് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. പഴയ കയറും പഴയ ഓസൊക്കെ ആയതുകൊണ്ട് അത്രേ വെളുക്കുള്ളൂ. കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും മുകളിലോട്ട് പോകാം.
കണ്ടാ കാണുന്നുണ്ടടാ ആ വെള്ള പഞ്ഞി
കണ്ടാ മൂന്നും കൂടി മുകളില് മൂന്നും കൂടി മുകളിൽ നിപ്പുണ്ട്.
കാണൂ
കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം. അതുകൊണ്ട് ഒരാളുടെ തല കാണാനില്ല, കൈ മാത്രമല്ലേ ഉള്ളൂ.
കണ്ടു
ഓക്കെ,
ഇങ്ങനെ
കണ്ടാ ഫുള്ള് ഇരുട്ടണകത്ത് കേട്ടാ. പകുതിയിൽ നമ്മൾ വന്നിട്ടുള്ള ആ ഒരു സംഭവം. പക്ഷെ ഇത് തൊടിയില്ല, കുറെ ഭാഗത്തൊന്നും ഇങ്ങനെ തൊടിയില്ല. ഈ കാണുന്നുണ്ടാ വെറും പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. കുറെ കുറച്ച് തൊടി മാത്രമേ ഉള്ളൂ. മുകളിലോട്ടുണ്ട്, താഴെ പക്ഷേ താഴോട്ട് പക്ഷേ തൊടിയുണ്ടോ? ഇല്ല, മുകളിൽ തെളിഞ്ഞു കിടക്കുന്നു.
ഉണ്ട്. കേറി വാടാ ഇങ്ങോട്ട്.
സച്ചിൻ ചിഞ്ചും കൂടി മൊത്തം ബാക്കി ഇവിടെ
ഉം.
വൃത്തിയായി വൃത്തിയായി തെളിഞ്ഞു. അതെന്തോന്നു അവിടെ അവിടെ പണിയെടുത്ത് ക്ഷീണിച്ച് ജോലി തേടി ക്ഷീണിച്ച് അവശയായി. എന്റെ ചെരുപ്പ് അവിടെ. സച്ചിയുടെ മുയൽ കാണണ്ടേ? മുയലുണ്ട് സച്ചിക്ക് ഇവിടെ, താറാവുണ്ട്, അരയനുണ്ട്, വാത്തയുണ്ട്, ഉം പ്രാവുണ്ട്, കോഴിയുണ്ട്. പ്രാവ് എന്ത് ചെയ്ത്? My dear Sachi. ആ അതോ വെള്ളം വന്നേണ്ട കുറച്ച് പകുതി മറ്റേ അകത്തെ തൊടിയില്ലേ, ചെറിയ കുഴിയില്ലേ, അതിനകത്തുള്ള വെള്ളം നിറഞ്ഞു. സച്ചിയുടെ താറാവ് പറന്ന് നമ്മുടെ അടുത്തേക്ക് വന്നു, മനസ്സിലായില്ലേ? സച്ചിയുടെ താറാവ് ഫുള്ള് ചെളിയിലൊക്കെ മഴ പെയ്ത് ചെളി കിടന്ന് വിരവിട്ട് അലമ്പായി കിടക്കുന്നു. ഇപ്പൊ ശരിയാക്കി തരാം. സച്ചിയുടെ താറാവിനെ കുളിപ്പിക്കണം, വൃത്തിയാവണോ? കണ്ടാ ആ വെള്ളം മൊത്തം വൃത്തികേടാക്കി, അത്രയും ചെളി കണ്ടിട്ട്. സുന്ദര കുട്ടപ്പനാവുണ്ട്. തലയും കൂടി ഒന്ന് കഴുകിട്ട്.
ഓക്കെ, എന്നെ കാണുന്നുണ്ടോ? കാണുന്നില്ലെങ്കിൽ ഇങ്ങോട്ടോ. സെൽഫി ആയിട്ട് എടുത്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും.
എന്തൊരു ബഹളമാണ് ഇപ്പോഴേരം.
ഇതെന്താ ഒടിഞ്ഞോ തലപൊക്ക്. ഹായ്, സച്ചിയുടെ താറാവ് എട്ട് പത്തെണ്ണം ഉണ്ട്, എട്ട് പത്തെണ്ണം അവിടെ കിടപ്പുണ്ട്.
അത് വെടിവെച്ച്
നേരെ നേരെ ഇരിക്കടോ. അയ്യോ, സച്ചിയുടെ താറാവ് എന്നാ ഉറങ്ങി അവിടെ ഇരുന്ന്. ഇതാണ് സച്ചിയുടെ താറാവ്, കണ്ട നല്ല സ്ഥലം കാണാൻ.
പാവടാ.
ഒരു താങ്ങ് കൊടുത്താലേ ഇങ്ങനെ ഇരിക്കുള്ളൂ, മനസ്സിലായില്ലേ? കണ്ട ഏ തിരിച്ചു കൊണ്ടുപോവാ, പേടിച്ചിരിക്കുന്നു. എടാ സച്ചിയുടെ മുയൽ പാപം ചാടല്ലേ മുത്തം. സച്ചിയുടെ മുയൽ ഭയങ്കര അക്രമം, ആ ചെറുക്കനെ പോലെ തന്നെ. ബാബാ മുയലിനെ ചെവി തൂക്കി എടുക്കാൻ പാടില്ല, മനസ്സിലായില്ലേ?
കഴുത്തി പിടിച്ചാ
ഇങ്ങനെ കണ്ടാ നൈസാരും തൊട്ടിങ്ങനെ വെച്ചാൽ സച്ചിയുടെ മുയൽ
അയ്യോ
കണ്ണടക്കണ നല്ല സൗണ്ട് അടക്കി. ആ നമുക്ക് പോണ്ടേ.
ഒരാൾക്ക് ബാക്കിൽ സഹിക്കണ്ട.
ഏ അതങ്ങനെ എല്ലാരും അങ്ങനെ ഇഷ്ടപ്പെടില്ല. അറബിന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഉണ്ടാ
ചത്തോ.
വാ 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 വാ.
പിടിക്കുക വാടാ, നിന്നെ കൂടെ ഉള്ളു ഇനി.
അപ്പൊ നമുക്ക് ഈ കാണുന്ന പോലെ സച്ചിയുടെ മറ്റൊരു ദത്തപുത്രൻ.
കൊത്തരുത്
പാവം പാവം, വാ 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 വാ. എന്റെ കയ്യിൽ ഉടക്കി കൊത്തില്ല.
കൊത്തരുത്.
സച്ചിയുടെ മറ്റൊരു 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 വളർത്തു പുത്രനെ കൂടി കിട്ടി. കണ്ട ദേഹം മൊത്തം ചെളി, മഴ പെയ്തിട്ട് ഫുള്ള് ഇങ്ങനെ കറങ്ങി നടന്നിട്ട് പറമ്പിൽ കൂടെ കറങ്ങി നടന്നിട്ടൊക്കെ ഫുള്ള് ചെളിയായിട്ട് അലമ്പായിട്ടിരിക്കുകയാണ്. പുള്ളിക്കാരെ പേടിച്ചാണ് നമ്മുടെ കയ്യിരിക്കുന്നത്. പുള്ളിക്കാരെ നമുക്ക് തിരിച്ചിടാം, മനസ്സിലായി? ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. മാറിപ്പോയി, ഒഴിഞ്ഞു മാറുന്നോടാ പാപ്പ. അപ്പൊ നോക്കിയോ, കുണുങ്ങി കുണുങ്ങി ഓടും, തള്ളക്ക് വിളിക്കുന്നു.
അവിടെ നല്ല വെള്ളം കയറി.
അപ്പൊ നമ്മള് അപ്പൊ നമ്മൾ അടച്ചു വെച്ചില്ലേ അടപ്പ്, പണ്ട് മണ്ടയ്ക്കൊരു അടപ്പുണ്ടായിരുന്നു, ആ അടപ്പ് നമുക്കത് തിരിച്ചു വെക്കണം.
ഇത് ക്യാമറ എവിടെ പറഞ്ഞത്? ഇവിടെ ഇല്ലേ? അപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ സച്ചിയുടെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ, അതായത് സച്ചിയുടെ അച്ഛന്റെ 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 മൂന്ന് തലമുറ മുന്നേ ഉള്ള ഈ കിണറാണ് നമ്മൾ മൂന്ന് തലമുറ മുന്നേ ഉള്ള ഈ പൊട്ടക്കിണറാണ് നമ്മൾ ഇറച്ചിട്ടുള്ളത്. പൊട്ടക്കിണർ ഇറച്ചി വൃത്തിയാക്കി നല്ല കുടിവെള്ളം കുടിക്കാൻ പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയില്ല. നമ്മുടെ കിണർ നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയില്ല. നമ്മുടെ കിണർ വൃത്തിയാക്കിയത് നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യണ്ട, മനസ്സിലായില്ല? അപ്പൊ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ. ടാറ്റാ ടാറ്റാ ടാറ്റാ. എടുത്തിട്ടാ.